അപ്പോൾ ഗൈസ്, ചക്ക കിട്ടി. ഇത് എൻ്റെ ക്രെഡിറ്റിലായതുകൊണ്ട് എൻ്റെ ഡാഡി എന്നെ ശരിയാക്കും ഗൈസ്.
channel3t ഏവർക്കും സ്വാഗതം. അങ്ങനെ ഒരു ഞായറാഴ്ച ഒരു 4 മണി വൈകുന്നേര സമയം ഒരു ചെറിയ കൊട്ടേഷൻ പരിപാടിയുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ടൂൾസ് റെഡിയാക്കുകയാണ്. അപ്പോൾ അത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ടൂൾസ് തന്നെ ഉള്ളത് കൊണ്ടും നീളമുള്ളത് കൊണ്ടും അവിടെ പിടിക്കുമ്പോൾ ഇവിടെ ശരിയാവത്തില്ല, ഇവിടെ പിടിക്കുമ്പോൾ അവിടെ ശരിയാവത്തില്ല. എന്തുവായാലും നമുക്ക് പണിയെടുക്കണം, നമ്മുടെ ടാസ്ക് പൂർത്തീകരിക്കണം, അതിൻ്റെ പരിശ്രമത്തിലാണ്. അപ്പോൾ നല്ല നല്ല ബലത്തോടുള്ള കെട്ട് വേണം. അപ്പം അത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശരിയാവും, ശരിയാക്കും.
അപ്പം ഫ്രണ്ട്സ്, നമ്മളൊരു ചക്ക പറിക്കാൻ പോവാം. ഈ വർഷത്തെ അവസാനത്തെ ചക്കയാണ്. അവസാനത്തെ എന്ന് പറഞ്ഞാൽ നല്ല വരിക്കച്ചക്കയാണ്. അതങ്ങനെ ഭയങ്കര ഉയരത്തിൽ നിൽക്കുക, അപ്പം അതിനെ കളയാൻ പറ്റത്തില്ല. അപ്പം നോക്കാം, ശ്രമിച്ച് നോക്കാം. ഒരു തോട്ടി ഉണ്ടായിരുന്നു, അതിനെ രണ്ടാക്കി കെട്ടി ജോയിൻറ്റ് ചെയ്ത് ഒരു പരിശ്രമം വിജയിക്കുമോ നമുക്ക് ശ്രമിച്ച് നോക്കാം. ഇതോ നിൽക്കുന്നു.
നല്ല വരിക്കച്ചക്കയാണ്, ഞാൻ കളയാനും തോന്നുന്നില്ല. അങ്ങ് ഉയരത്തിലെവിടെ? ഓ, ഇവിടെയാണ് കേട്ടോ ദോ നിൽക്കുന്നു. ഈ തോട്ടി അവിടെ വരെ എത്തുമോ? എൻ്റെ ഹൈറ്റും തോട്ടിയെല്ലാം കൂടെ വെച്ച് നമുക്ക് അവനെ പറിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അവനെ അങ്ങനെ കളയാൻ തോന്നുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, രണ്ട് ഈ തോട്ടികൾ തമ്മിൽ ജോയിൻ്റ് ചെയ്ത് നല്ലതായിട്ട് കെട്ടി. അതിലൊരു തോട്ടി ചില പഴക്കം ചെന്നതാണ്, വെള്ളത്തിലൊക്കെ കിടന്ന് മഴയും കൊണ്ടൊക്കെ ചെതുക്കിച്ചു ഒടിയാറായിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർത്തു ഈ വെയിറ്റ് കയറുമ്പം അത് ഒടിയുമെങ്കിലും, പക്ഷേ അവിടെ ആ ചക്കയുടെ ഉയരത്തിൽ ചെന്നു. ആർക്കും ഇപ്പോൾ പഴയ പോലെ ആരും പ്ലാവേ കയറുന്നവരൊന്നുമില്ല, നമുക്കും പറ്റത്തില്ല. അപ്പോൾ ഒരു ശ്രമം. ഇതിൻ്റെ സൈഡിലൊക്കെ നിന്നത് പഴുത്തു പോയി, ഇതിൻ്റെ സെയിം സൈഡിൽ നിന്നതൊക്കെ. പക്ഷെ ഇന്നങ്ങനെ തോന്നി, അതിനെ കളയാൻ തോന്നിയില്ല. നല്ല ടേസ്റ്റ് ഓർത്തപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ശ്രമിച്ചു. ചില ശ്രമങ്ങൾക്ക് നമ്മുടെ കൂടെ ദൈവവും ഉണ്ടാവുമെന്ന് പറഞ്ഞതുപോലെ എൻ്റെ കൂടെ ഇന്നും ദൈവം ഉണ്ടായിരുന്നു. നമ്മുടെ ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ ദൈവം സഫലമാക്കിത്തരും.
അപ്പോൾ ഗൈസ്, ചക്ക കിട്ടി. നമ്മുടെ പ്രയത്നത്തിന് ഫലമുണ്ടായി, നമ്മുടെ ചക്ക കിട്ടി. പക്ഷെ അതിന് വളരെ വില കൊടുക്കേണ്ടി വന്നു. കണ്ടോ, കൊണ്ടുപോയ സാധനങ്ങളെല്ലാം ഒടിഞ്ഞു, തോട്ടിയൊക്കെ ഒടിഞ്ഞിച്ച് പല പാർട്സായി. എങ്കിലും അതിൻ്റെ കർത്തവ്യം നിർവഹിച്ചിട്ടാണത് സമാപ്തിയിലായത്. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്ന പല ജീവിതങ്ങളെപ്പോലെ. എങ്കിലും എൻ്റെ ഡാഡി അറിഞ്ഞാണ്ടല്ലോ എന്നെ കൊന്നു കളയും. ഡാഡിയുടെ സമ്പത്തായിരുന്നു ഈ തോട്ടികളൊക്കെ. ആറ്റിപ്പോയി വെട്ടിക്കൊണ്ടൊക്കെ വന്ന് വെച്ചിരുന്ന കാലപ്പഴക്കം ഉണ്ടായി, വെള്ളത്തിലൊക്കെ നനഞ്ഞ്. എങ്കിലും ഇതെൻ്റെ ക്രെഡിറ്റിലായതുകൊണ്ട് എൻ്റെ ഡാഡി എന്നെ ശരിയാക്കും ഗൈസ്.